നടി Devayani യെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതമാണ്. മലയാളി സിനിമകളിലുമൊക്കെ തന്നെയും സ്ഥിര സാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് നടി Devayani. എന്നാൽ നടി Devayani യുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. Devayani യുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുകയാണ് എന്ന് തന്നെ പറയാം. Devayani യുടെ വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ Devayani തൻ്റെ ഭർത്താവിന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ ഭർത്താവിനെ അവർ ഉപദ്രവിച്ചു, മോശമായി പറഞ്ഞു, അതെനിക്ക് സഹിക്കാനാകില്ല എന്നാണ് Devayani പറയുന്നത്. എനിക്കിപ്പോഴും ഇത് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. എന്തിനദ്ദേഹം ആ സിനിമ ഏറ്റെടുത്തു എന്നെനിക്കറിയില്ല. ഇതുവരെ ഞാൻ ആ സിനിമ കണ്ടുമുട്ടിയിട്ടുമില്ല. പല ക്ലിപ്സുകളായി കണ്ടതിൽ തന്നെ വിഷമം തോന്നി. ഒരു സംവിധായകൻ എങ്ങനെ ആകാൻ പാടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം രാജ്കുമാർ സർ കടുക് എന്ന ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. വിജയ് മിൽട്ടൺ ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. എത്ര നല്ല റോളിലാണ് അദ്ദേഹം എൻ്റെ ഭർത്താവിനെ സിനിമയിൽ അവതരിപ്പിച്ചത്. എനിക്കതിൽ ഒരുപാട് ബഹുമാനം തോന്നി. വളരെ ഇന്റലിജൻ്റ് ആയിട്ടൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വർക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിലും തരംഗമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കളിയാക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഒരു ഭാര്യയുടെ പൊസസീവ്നെസ് ആണെന്ന് കരുതിക്കോളൂ. എന്തു തന്നെ ആയാലും അത് സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. വളരെ ഇന്റലിജൻ്റായൊരു മനുഷ്യനാണ് എൻ്റെ ഭർത്താവ്. കരിയറിൽ Devayani യെ വേദനിപ്പിച്ചത് ഒരു സിനിമ മാത്രമാണെന്ന് പറയുന്നു. 2014 സന്താനത്തെ നായകനാക്കി ശ്രീനാഥ് എന്ന സംവിധായകൻ വല്ലവനയ്ക്കും പുല്ലും ആയുധമെന്ന സിനിമ ചെയ്തിരുന്നു. സംവിധായകനായ Devayani യുടെ ഭർത്താവ് Rajakumaran ചിത്രത്തിലൊരു കഥാപാത്രമായി എത്തുന്നുണ്ട്. സന്താനം ചെയ്യുന്ന നായക കഥാപാത്രം രാജ്കുമാരന്റെ കഥാപാത്രത്തിന്റെ രൂപത്തിന്റെ പേരിൽ കളിയാക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളത്. അത് തനിക്കൊട്ടും അംഗീകരിക്കാൻ സാധിച്ചില്ല എന്ന് Devayani പറയുന്നു. അദ്ദേഹത്തിനൊരു പ്രശ്നവുമില്ലായിരുന്നു, എന്നാൽ എനിക്കത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. Devayani എന്നാൽ ഇപ്പോഴും സ്വന്തം വീട്ടിലെ ഒരു കുട്ടിയെന്നാണ് മലയാളികൾ കാണുന്നത്. അന്യഭാഷയിൽ പോയി തിളങ്ങിയെങ്കിലും മലയാളി പ്രേക്ഷകർക്ക് ഇന്നും Devayani ആ പഴയ കഥാപാത്രങ്ങളിലൂടെ സുപരിചിതയായ താരം തന്നെയാണ്. പ്രേക്ഷകർക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത വിവാഹമായിരുന്നു ദേവയാനിയുടേത്. സംവിധായകൻ രാജ്കുമാരുമായിട്ടുള്ള വിവാഹമായിരുന്നു. ഒളിച്ചോട്ട വിവാഹമായിരുന്നു ദേവയാനിയുടേത്. ഇങ്ങനെ ഒരാൾക്ക് ഒരാളുമായി പ്രണയവും ഒളിച്ചോട്ടവും വലിയ ചർച്ചയാകുമെന്ന് ആരും കരുതിയില്ല. അതും നടി ദേവയാനിയാണെന്നറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടുകയായിരുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. Devayani യും Devayani യുടെ ഭർത്താവുമായി ചർച്ച നെയ്യുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പറയുന്നു. Devayani യുടെ ഭർത്താവെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനെ അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ അത് സിനിമയുടെ ഭാഗമല്ലേ Devayani, അതിനെ അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നവരും ഒരുപാട് പേരാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ Devayani യോട് പറയാനുള്ളത്. Devayani യോടും സ്നേഹം മാത്രമാണ്, എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് പിണങ്ങേണ്ടതില്ലല്ലോ എന്നും ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.